മക്കളുടെ പഠനമോർത്ത് ടെൻഷൻ അടിക്കുന്ന രക്ഷിതാക്കൾക്ക് ഒരു നല്ല വാർത്ത. കേരള സിലബസിലും സി ബി എസ് ഇയിലും അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ ട്യൂഷൻ ലഭ്യമാക്കുന്ന EC ട്യൂഷൻ മാസ്റ്റർ ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അറിയാം വിശേഷങ്ങൾ.
മക്കളുടെ പഠനകാര്യം ഓർക്കുമ്പോൾ രക്ഷിതാക്കൾക്കെല്ലായ്പ്പോഴും ഏറെ ടെൻഷനാണ്. അവരെ പഠിപ്പിക്കാൻ സമയം കിട്ടാറില്ല, പഠിപ്പിക്കാൻ അറിയില്ല, കുട്ടികൾക്ക് എത്ര പഠിച്ചാലും തലയിൽ കയറില്ല, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കില്ല, പഠിച്ചാലും പരീക്ഷയിൽ നന്നായി മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ പോകുന്നു രക്ഷിതാക്കളുടെ പരിഭവങ്ങൾ. ഇതിനെല്ലാം പരിഹാരം കാണുന്ന ഒരു ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് EC ട്യൂഷൻ മാസ്റ്റർ. കേരള സിലബസിലും സി ബി എസ് ഇ സിലബസിലും അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗപ്രദമായ ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് EC ട്യൂഷൻ മാസ്റ്റർ. കേരളത്തിലും ലക്ഷദ്വീപിലും ഗൾഫിൽ നിന്നുള്ള കുട്ടികളും ഈ പഠന രീതിക്കൊപ്പം ചേർന്ന് കഴിഞ്ഞു. എല്ലാ ദിവസവും അധ്യാപകർ ലൈവായി കുട്ടികൾക്ക് ട്യൂഷൻ നൽകി എല്ലാ വിഷയങ്ങളിലും പ്രാവീണ്യം നൽകും. വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കുവാൻ കഴിയുന്നു എന്നതാണ് EC ട്യൂഷൻ മാസ്റ്ററിന്റെ പ്രത്യേകത. ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കിലാണ് EC ട്യൂഷൻ മാസ്റ്റർ കുട്ടികൾക്ക് ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അമ്പത് ശതമാനം ഫീസ് ഇളവ് ഏർപ്പെടുത്തിയതായി മാനേജ്മെന്റ് അറിയിച്ചു. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുവാൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ട്യൂഷൻ ക്ലാസ്സാണ് EC ട്യൂഷൻ മാസ്റ്ററിന്റേത്. ഏറ്റവും മികച്ച ട്യൂഷനുള്ള അവാർഡുകളും EC ട്യൂഷൻ മാസ്റ്റർ കരസ്ഥമാക്കിയിട്ടുണ്ട്. കുറഞ്ഞ ഫീസിൽ മികച്ച ട്യൂഷൻ അഡ്മിഷൻ എടുക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, media vision.